നമ്മുടെ ഈ ടാങ്കിൻ്റെ മുമ്പ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഈ ടാങ്കിൽ കിടക്കുന്ന മീനുകൾ എന്ന് പറയുന്നത് ഏകദേശം വൺ ഫീറ്റ് വരുന്ന ഒരു ബ്ലാക്ക് ജയന്റ് ഗൗരാമി, പിന്നെ നാല് ആൽബിനോ കാറ്റ് ഫിഷ്, നാല് സ്പോട്ടഡ് കാറ്റ് ഫിഷ്, പിന്നെ ആറെണ്ണം നമ്മുടെ കോമൺ പ്ലക്കോ ആണ് കിടക്കുന്നത്, അതായത് സക്കർ കാറ്റ് ഫിഷ് ആൽബിനോ ആണ്. ഇപ്പോൾ മീനുകളുടെ കൗണ്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഓവർ ക്രൗഡഡ് ആണ്. കാരണം നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ ആ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളൊക്കെ സെപ്പറേറ്റ് ഇടാനായിട്ട് ടബുകൾ യൂസ് ചെയ്തു. അപ്പോൾ ആ ടബുകളിൽ കിടന്നിരുന്ന സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെയും ആൽബിനോ കാറ്റ് ഫിഷുകളെല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് കൊണ്ട് ട്രാൻസ്ഫർ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ആൽബിനോ സക്കർ കാറ്റ് ഫിഷിനെ ഈ അടുത്ത് നമ്മൾ നാലെണ്ണത്തെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് ഓവർ ക്രൗഡഡ് ആയത്, അതായത് മീനുകൾ എണ്ണത്തിൽ കൂടുതലായി. അതുകൊണ്ട് ആൽഗ നല്ല തിക്കായിട്ട് വരാൻ തുടങ്ങി. മാത്രമല്ല ഈ കാറ്റ് ഫിഷുകൾ കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് ആൽബിനോ കാറ്റ് ഫിഷ്, സ്പോട്ടഡ് കാറ്റ് ഫിഷുകളൊക്കെ കിടക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് മോശമാവും, ആൽഗയൊക്കെ ഭയങ്കര തിക്കാവും. അതുകൊണ്ട് നമ്മൾ ഇന്നലെ വൈകിട്ട് ഒരു വാട്ടർ ചേഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എഴുപത്തഞ്ച് ശതമാനം വെള്ളം പുറത്തേക്ക് വലിച്ചു കളഞ്ഞു. ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ ബാക്കി വെച്ചിട്ട് ബാക്കി എഴുപത്തഞ്ച് ശതമാനം ഫ്രഷ് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടും ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, സ്റ്റിൽ പച്ച കളറാണ്. കാരണം അത്രയും തിക്ക് ആൽഗ വന്നിട്ടുണ്ടായിരുന്നു. വാട്ടർ ചേഞ്ചിൻ്റെ സമയത്ത് നമ്മൾ ഈ മീനുകളൊക്കെ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ആൽഗയുടെ ഗ്രീൻ കളർ കാരണം നമുക്ക് പ്രോപ്പറായിട്ടൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും നമുക്ക് ഈ വെള്ളം ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വാട്ടർ ചേഞ്ചും കൂടി ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇവരെ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് നമ്മളിവരെ ഫീഡ് ചെയ്യുന്ന ദിവസമല്ല, പക്ഷേ ഇവരെ മുകളിലേക്ക് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പെല്ലറ്റൊക്കെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത്. ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള നാല് ആൽബിനോ കാറ്റ് ഫിഷുകളും നാല് സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും. നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ആദ്യം ഇട്ടത് നമ്മൾ വലിയ സൈസിനെ ആയിരുന്നു. അതിനകത്ത് മൂന്ന് സ്പോട്ടഡ് കാറ്റ് ഫിഷ് അത്യാവശ്യം സൈസ് ഉള്ളതുണ്ട്. പിന്നെ രണ്ട് ആൽബിനോ കാറ്റ് ഫിഷും നല്ല സൈസ് ഉള്ളതുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നല്ല സൈസുള്ള ആൽബിനോ കാറ്റ് ഫിഷുകളും ഉണ്ട്, അതുപോലെ തന്നെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും ഉണ്ട്. ഈ ഒരു ടാങ്കിലേക്ക് നമ്മൾ അവരെ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റായിരുന്നു. മാത്രമല്ല ഇതേപോലെ തിക്ക് ആൽഗയൊക്കെ അടിച്ചു കിടക്കുന്ന വെള്ളത്തിൽ ഇവർ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ഈ ഫീഡിങ്ങിൻ്റെ സമയത്ത് ആൽബിനോ കാറ്റ് ഫിഷുകളെയും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെയും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ആറ് ആൽബിനോ കോമൺ പ്ലക്കും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ. അവരെന്തായാലും നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് വാട്ടർ ചേഞ്ച് കഴിഞ്ഞ് വെള്ളം ക്ലിയർ ആവുന്ന സമയത്ത് നമ്മൾ ടാങ്കിൽ വെച്ച് തന്നെ കാണിക്കാൻ ശ്രമിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെറ്റിൽ കോരിയെടുത്ത് കാണിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മുടെ ബ്ലാക്ക് ജയന്റ് ഗൗരാമിയുടെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. ഇതിനകത്ത് അതില്ല. ഇന്നലെ വാട്ടർ ചേഞ്ച് ചെയ്ത സമയത്ത് നമ്മളതിനെ നമ്മുടെ മെയിൻ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മൂന്ന് ബ്ലാക്കും അതുപോലെ തന്നെ രണ്ട് ആൽബിനോവും കിടക്കുന്ന നമ്മുടെ മെയിൻ ഔട്ട്ഡോർ ടാങ്കിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഇന്നലെ തന്നെ. ട്രാൻസ്ഫർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഈസി ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഞാൻ നെറ്റ് ഉപയോഗിച്ച് അതിനെ കോരിയെടുത്തു. എന്നിട്ട് നമ്മുടെ ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലാണ് ഇട്ടത്. ഇട്ട സമയത്താണ് മനസ്സിലായത്, കാരണം അതിൻ്റെ സൈസ് കുറച്ച് വലിയ സൈസായിരുന്നു. ആ ഒരു കണ്ടെയ്നറിൽ കിടക്കാൻ പാകത്തിന് അതിന് സ്പേസ് ഉണ്ടായിരുന്നില്ല. ഇട്ടതും അത് തിരിച്ച് ചാടി. ഭാഗ്യത്തിന് അത് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് ചാടിയത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. പുറത്തേക്കാണ് ചാടിയിരുന്നെന്നുണ്ടെങ്കിൽ താഴെയൊക്കെ ചരലാണ് കിടക്കുന്നത്. അതിൻ്റെ ബോഡിയും കണ്ണിനൊക്കെ ചിലപ്പോൾ ഡാമേജ് പറ്റിയേനെ. ഭാഗ്യത്തിന് അത് ടാങ്കിലേക്ക് തന്നെയാണ് തിരിച്ച് ചാടിയത്. പിന്നെ നമ്മൾ കണ്ടെയ്നറിലേക്കൊന്നും പിടിക്കാൻ നിന്നില്ല. ജസ്റ്റ് വലിയ കോരി കോരിയെടുക്കുന്ന വലിയ നെറ്റ് ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് കോരിയെടുത്ത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മറച്ച് പിടിച്ചു. നേരെ ഓടി നമ്മൾ നമ്മുടെ മെയിൻ മെയിൻ ടാങ്ക് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഔട്ട്ഡോർ ടാങ്ക്, അതിലേക്ക് കൊണ്ടിട്ടു.
എന്തുകൊണ്ടാണ് നമ്മൾ ബ്ലാക്കിനെ ട്രാൻസ്ഫർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞു നല്ല തിക്കായിട്ട് ഇങ്ങനെ പച്ച നിറത്തിൽ ആൽഗെ വരുന്നുണ്ട്. അത് നമ്മുടെ ഈ ആൽബിനോ കാറ്റ് ഫിഷും സ്പോട്ടഡ് കാറ്റ് ഫിഷും കിടക്കുന്നത് കൊണ്ടാണ്. കാരണം ഇത്തരം മുഷി ഇനത്തിൽപ്പെട്ട മീനുകൾക്ക് എടുക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ തിക്കാവും, മോശമാവും ചെയ്യും പെട്ടെന്ന്. ഈ albino catfish, spotted catfish ഈ മുഷി ഇനത്തിൽപ്പെട്ട ഇത്തരം മീനുകൾക്ക് വലിയ പ്രശ്നമില്ല വെള്ളം മോശമായാലും. അതുപോലെ തന്നെ നമ്മുടെ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ അവർക്കും വലിയൊരു പ്രശ്നമില്ല വെള്ളം കുറച്ചൊക്കെ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഏതെങ്കിലും രീതിയിൽ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജയൻറ്റിനെ ആയിരിക്കും, ജയൻറ്റ് ഗൗരാമീനെ ആയിരിക്കും ബാധിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ജയൻറ്റ് ഗൗരാമികളും വെള്ളം കുറച്ച് മോശമായാലും അത്യാവശ്യം നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന മീനുകളാണ്. എങ്കിലും നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. മാത്രമല്ല ഈ ആൽബിനോ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ അവർ ഈ തീറ്റയുടെ സമയത്തൊക്കെ കുറച്ച് അഗ്രസീവാണ്. ഭയങ്കരമായിട്ടുള്ള ഫാസ്റ്റ് മൂവ്മെൻ്റ് ഒക്കെയാണ് അവർ ഈ വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഉണ്ടാക്കുന്നത്. അതേസമയം ജയൻറ്റ് ഗൗരാമി ആണെങ്കിൽ പീസ്ഫുള്ളായിട്ടാണ് വന്ന് ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ടാങ്കാണ് കുറച്ചും കൂടി അതിന് ബെറ്ററായിട്ട് തോന്നിയത്. മാത്രമല്ല അതിനകത്ത് കുറച്ചുകൂടിയും കൂടിയ അത് കുറച്ചുകൂടി വലിയ ടാങ്കാണ്. അവിടെ വേറെ ചില ഭീഷണികളുണ്ട് എങ്കിലും അതിനകത്ത് ഓൾറെഡി മൂന്ന് ബ്ലാക്കുകൾ കിടക്കുന്നുണ്ട്, പിന്നെ രണ്ട് ആൽബിനോ കിടക്കുന്നുണ്ട്. ഓൾറെഡി അഞ്ചെണ്ണം ആ മെയിൻ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ ഇതിനെ കൊണ്ടുപോയി ഇട്ടത്. എങ്കിലും വലിയ ടാങ്ക് ആയതുകൊണ്ട് വലിയ ഇഷ്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമുള്ളതല്ല അതിനകത്ത്. കാരണം അതിനകത്ത് ഈ പറഞ്ഞ പോലെ സ്പോട്ടഡ് കാറ്റ് ഫിഷോ അല്ലെങ്കിൽ ആൽബിനോ കാറ്റ് ഫിഷോ ഒന്നും ആ ടാങ്കിൽ കിടക്കുന്നില്ല. ഇതിനകത്ത് ഇനി ഈ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും ആൽബിനോ കാറ്റ് ഫിഷുകളൊക്കെ വളർന്ന് വലുതായി വരും തോറും വെള്ളം കൂടുതൽ മോശമാവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജയൻറ്റ് ഗൗരാമിനെ മാറ്റുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, ആൽബിനോ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെ നിങ്ങൾ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സെപ്പറേറ്റ് ഒരു ടാങ്കിൽ വളർത്തുന്നതാണ് നല്ലത്. അവർ കിടക്കുന്ന ടാങ്ക് എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് മോശമാവുന്നത് അല്ലെങ്കിൽ തിക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജയൻറ്റ് ഗൗരാമി ആണെങ്കിലും ആൽബിനോ സക്കർ ആണെന്നുണ്ടെങ്കിലും അവരുടെ ബോഡിയിൽ ഈ സ്ലൈം കോട്ടിംഗ് ഉണ്ട്. അതായത് നിങ്ങൾ മീനിനെ പിടിക്കുമ്പോൾ ഒരു കൊഴുപ്പ് കണ്ടിട്ടില്ലേ, അതിനാണ് സ്ലൈം കോട്ടിംഗ് എന്ന് പറയുന്നത്. അത് എല്ലാ മീനുകൾക്കും ഉണ്ട്, ഈ പറഞ്ഞ ചെതുമ്പിലുള്ള മീനുകൾക്കും ഉണ്ട്. പക്ഷേ അവരെക്കാളും കൂടുതൽ സ്ലൈം കോട്ടിംഗ് ഉണ്ട് ഇത്തരത്തിലുള്ള കാറ്റ് ഫിഷുകൾക്ക്. പ്രത്യേകിച്ച് നമ്മൾ ഈ മുഷി എന്നൊക്കെ വിളിക്കുന്ന ടൈപ്പ്, ഈ ആഫ്രിക്കൻ മുഷി അല്ലെങ്കിൽ ഈ ആൽബിനോ കാറ്റ് ഫിഷ്, സ്പോട്ടഡ് കാറ്റ് ഫിഷിനൊക്കെ ആ ഒരു സ്ലൈം കോട്ടിംഗ് വളരെ കൂടുതലാണ്. ഇവർക്ക് ചെതുമ്പലുകളില്ല. അതുകൊണ്ട് തന്നെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഈ സ്ലൈം പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ടാണ് ഈ ആൽഗെ വാട്ടർ പെട്ടെന്ന് ഇങ്ങനെ തിക്കായ പോലെ കൊഴുത്ത പോലെയൊക്കെ നമുക്ക് തോന്നിക്കുന്നത്. ചില നേരത്തെ പതഞ്ഞു പൊങ്ങും. അത് മെയിനായിട്ടും ഈ കാറ്റ് ഫിഷുകൾ ഉള്ളതുകൊണ്ടാണ്. മെയിനായിട്ട് ഈ മുഷി ഇനത്തിൽപ്പെട്ട മീനുകൾ, ആൽബിനോ കാറ്റ് ഫിഷ്, സ്പോട്ടഡ് കാറ്റ് ഫിഷൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അവരെപ്പോഴും സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നതായിരിക്കും നല്ലത്. എന്തായാലും അവരുടെ റിസൾട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറ്റാവുന്ന രീതിയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരുടെ സൈസും കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ സൈസായിട്ടുണ്ട്. നമ്മളിപ്പോൾ റെഗുലറായിട്ട് കൊടുക്കുന്നത് പെല്ലറ്റ് ഫുഡ് തന്നെയാണ്. മുമ്പ് ഇടയ്ക്കൊക്കെ നമ്മൾ ചിക്കൻ കൊടുത്തിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് ഞാൻ ചിക്കൻ കൊടുക്കുന്നില്ല. ചിക്കനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് സൈസ് വയ്ക്കും. ഇവർക്ക് ഭയങ്കര പ്രാന്താണ് ഇത്തരത്തിലുള്ള മീറ്റ് ഐറ്റംസ് എന്ന് പറയുന്നത്, അതായത് നോൺ വെജ് ഫുഡുകൾ. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.